നാഡീഞരമ്പിൻ്റെ ഉത്തേജനത്തിനായി വാങ്ങിയ വാംഅപ്പ് മെഷീൻ പൊട്ടിത്തെറിച്ച് യുവാവിന് പരിക്കേറ്റിരിക്കുകയാണ്. ചേർത്തല കളമംകോടം സ്വദേശിയായ മുരളീധരനാണ് പരിക്കേറ്റത്. ചേട്ടാ, എന്താണ് സംഭവിച്ചത്?
ഈ ഒരു പ്രൊഡക്ഷനുമായിട്ട് വന്ന് ഇതിന് കംപ്ലൈൻ്റ് ഒന്നുമില്ല, നല്ല സാധനമാണ്, നാഡീ ഞരമ്പിന് ഉത്തേജനം കിട്ടുമെന്നാണ് എനിക്ക് പറഞ്ഞത്. അപ്പം ഞാനിത് ചോദിച്ചാണ്, ഇതിന് സ്വിച്ചൊക്കെ കംപ്ലൈൻ്റ് ആണല്ലോ, ഇത് നമുക്ക് വിശ്വസിക്കാവാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പൂർണ്ണ ഉത്തരവാദിത്വം ഞങ്ങൾ തരുന്നു, ഈ നമ്പർ ഞങ്ങളിത് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് 60 വർഷമായി, ഞാൻ കൊടുത്ത ഇഷ്ടം പോലെ പേരുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞാനിത് പറഞ്ഞ്, ചേട്ടാ ഇതിന് ഓട്ടോമാറ്റിക് സിസ്റ്റം ഇല്ലല്ലോ, സാധാരണ സ്വിച്ച് അല്ലെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അല്ല ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ കൊണ്ടുപോയി ഞാൻ രണ്ടാഴ്ച ഇത് ഉപയോഗിച്ചായിരുന്നു. എനിക്ക് ഡിസ്കിന് കംപ്ലൈൻ്റ് ആയിട്ട് ഞാൻ MRO ഒക്കെ എടുത്തിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാനിത് നടുവിന് കെട്ടിക്കൊണ്ട് ഇത് ചൂടായിക്കൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്നൊരു പൊട്ടിത്തെറി ഉണ്ടായത്. പെട്ടെന്ന് ഒരു സൗണ്ടും കേട്ട് അപ്പുറം ഇപ്പുറമൊക്കെ പൊട്ടിത്തെറിച്ച് തീ എന്ത്. അപ്പോൾ ഞാൻ എൻ്റെ അരയെ കെട്ടിയിരുന്ന വലിച്ചു വലിച്ച് ദൂരെ കളഞ്ഞിച്ച് ഞാൻ നോക്കിയപ്പോൾ അപ്പുറം ഇപ്പുറം തീ പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഈ ഭാവവും ആ ഭാവം തീ പിടിച്ചിട്ടുണ്ട്. അത് ഞാൻ വിളിച്ച് ഈ കാന്തപ്പൻ എന്ന് പറഞ്ഞ ആളെ, എനിക്ക് തന്ന ആളെ വിളിച്ച് ഞാൻ കാണിച്ചു. പുള്ളി പറഞ്ഞ് അത് ഞാൻ വേറെ വാങ്ങി തരാം, അതിന് വേറെ കുഴപ്പമൊന്നുമില്ല, അതങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചേട്ടാ എനിക്ക് വേറെ വേണ്ട, എനിക്ക് വേറെ മേടിക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞു. എനിക്ക് ചേട്ടൻ ഇതിങ്ങനെ ഉണ്ടായത് എന്താണെന്നൊന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയില്ല, ഞാൻ ഇത്രയോ നാളായിട്ട് കൊടുത്തിട്ട് സാധ്യതയില്ല, ഞാൻ ഒരു കാര്യം ചെയ്യും, ഞാൻ വേറെ കൊണ്ടുതരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് വേറെ വേണ്ട, ഓട്ടോമാറ്റിക് സിസ്റ്റം ഇല്ലാത്ത എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. അന്നൊരു 900 രൂപ കൂടെ അടയ്ക്കുകയാണെങ്കിൽ ഞാൻ ഓട്ടോമാറ്റിക് സിസ്റ്റത്തിലുള്ള വേറെ തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് അതെനിക്ക് വേണ്ട ചേട്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ആ സാധനം എനിക്ക് വേണ്ട, ഇപ്പം എനിക്കൊരു മരണം ഉണ്ടായി കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. ഞാനിപ്പോൾ കറണ്ട് അടിച്ച് അവിടെ ഇരിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും, എൻ്റെ മക്കളെ വൈഫ വന്ന് എന്നെ പിടിക്കണം, അവരും കറണ്ട് അടിച്ചാകുകയല്ലേ, ചേട്ടൻ എന്ത് ഉത്തരവാദിത്തം തന്നെന്ന് ചോദിച്ചു. അതൊന്നും എനിക്കറിയാൻ മേല, അത് നിങ്ങൾ കമ്പനിയോട് ചോദിക്കാൻ പറഞ്ഞു. പുള്ളി ഒരു അഹങ്കാരമായൊരു ഭാഷയും പറഞ്ഞു. അതാണ് സംഭവിച്ചത്.
എവിടുന്നാണ് വാങ്ങുന്നത്?
വാങ്ങുന്നത് ഇവിടെ അടുത്ത് ശക്തീശ്വരൻ ക്ഷേത്രത്തിൻ്റെ നേരെ വടക്കൂർത്തൊരു ഫർണിച്ചർ കടയുണ്ട്, ഗിരീഷ് എന്ന് പറയുന്നതാണ് ഫർണിച്ചർ കട. അവിടെ കൊണ്ടാണ് ഇങ്ങനെ തരുന്നത്. ഞാൻ അവിടെ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ കൊണ്ട് തരുന്നത്. കാശ് ഇപ്പം തരണ്ട, പിന്നെ തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്ക് ഞാൻ ഗൂഗിൾ പേ ചെയ്താണ്. പുള്ളിയുടെ മകൻ്റെ അനന്തകൃഷ്ണൻ എന്ന് പറയുന്ന ഒരാളുടെ മകൻ്റെ പേരിലാണ് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തത്. കാശ് വന്നാന്ന് ചോദിച്ചാൽ പുള്ളി ഇത് ഇട്ടിട്ടുണ്ടോയെന്ന് പറഞ്ഞു. പുള്ളി ഈ സാധനം എനിക്ക് കച്ചവടമാക്കി തരികയാണെങ്കിൽ എന്തെങ്കിലും ലാഭം നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു, അതിൽ നിന്നൊരു വരുമാനം നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ 5-6 പേരോട് പറഞ്ഞു ഇങ്ങനെ ഒരു ഹീറ്ററും പാടുണ്ട്, ആരെങ്കിലും എടുക്കണ്ടെന്ന് ചോദിച്ചാൽ പുള്ളി ആ വീടുകളിലൊക്കെ ചെന്നെന്ന് പറഞ്ഞു. ആരും എടുത്തില്ലെന്ന് പറഞ്ഞു. ഇതൊരു കമ്പനി ഇല്ലാത്ത കാരണം ആരും എടുത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെയാണ് സംഭവം.
അപ്പോൾ എത്ര രൂപ വാങ്ങിയായിരുന്നു?
850 രൂപ വാങ്ങിച്ചായിരുന്നു ഈ സാധനത്തിന് മേടിച്ച്.
ഇത് ശരിക്കും ഡയറക്റ്റ് കറണ്ടിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നതല്ലേ ഇത്?
നേരിട്ട് കറണ്ട് നിന്നാ പ്രവർത്തനം, ഒരു എന്തുമില്ല. ആ സ്വിച്ച് വെറും ലോക്കൽ സ്വിച്ചാണ്. ഇതിൻ്റെ ഉള്ളിൽ ഒരു ഓട്ടോമാറ്റിക് സിസ്റ്റവും ഇല്ല. അത് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു അതൊന്നും വേണ്ടെന്ന് പറഞ്ഞു. ആ വയറും അങ്ങനെയൊക്കെയുള്ള ഒരു സേഫ്റ്റി അല്ലാത്ത വയറുകളാണ്. എന്താണെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു അതൊന്നും ഒരു കുഴപ്പമില്ല, എന്ത് വന്നാലും ഞാൻ ഏറ്റെന്നാണ് പുള്ളി പറഞ്ഞത്.
ഇവിടെ അടുത്തുള്ള ഒരാൾക്ക് ഇതുപോലെ സമാനമായ അനുഭവം ഉണ്ടായെന്ന് പറയുന്നു.
ഉണ്ടുണ്ട്, ഇവിടെ അടുത്തുള്ള ഒരാൾ ഇതുപോലെ ഉണ്ടായി, പുള്ളിയുടെ അച്ഛന് കംപ്ലൈൻറ്റ് ഉണ്ടായി. പിന്നെ ഞാനിത് പറഞ്ഞൊരു എൻ്റെ ഒരു കൂട്ടുകാരൻ വാങ്ങിച്ചായിരുന്നു. പുള്ളിക്കും ഇതുപോലെ ഹീറ്റായി പുള്ളിയെന്ന് പറഞ്ഞു, അല്ലാതെ പൊട്ടിത്തെറിയൊന്നും ഉണ്ടായില്ലെന്ന് പറഞ്ഞു. പുള്ളി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്നെ അങ്ങോട്ട് അത് വേറെ ഒന്നും ഉണ്ടായില്ലെന്ന് പറഞ്ഞ്, വേറെ പുള്ളിക്കൊന്നും കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ചേട്ടനിപ്പം ശരീരത്തിന് പൊള്ളലേറ്റിരുന്നല്ലേ? എന്നിട്ട്
നടുവിന് പൊള്ളലേറ്റാണ്, എൻ്റെ നടുവിന് പൊള്ളലേറ്റായിരുന്നു. ഞാൻ പിന്നെ ബാം ഇട്ടുകൊണ്ട് ഇത് കെട്ടിക്കൊണ്ടിരുന്നപ്പോഴാണ് ഉണ്ടായത്.
ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു.
ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടാണ്, പൂർണ്ണമായിട്ടും ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടാണ്. എന്തോ ദൈവങ്ങളുടെ ഒരു കാര്യം.
ഏതായാലും
പൊട്ടിത്തെറി കേട്ടിട്ട് പൊട്ടിത്തെറിയും പുകയും കൂടെ വന്നു. ഇത് വലിച്ച് ഞാൻ പുറത്തേക്ക് ഇട്ടിട്ട് അവിടെ കിടന്നിട്ട് പോകുകയായിരുന്നു ചെയ്തത്. അത് അല്ലാതെ പിന്നെ ഇത് പെട്ടെന്ന് എനിക്ക് ശകലം കൂടെ ഉരുക്കിയായിരുന്നെങ്കിൽ എനിക്ക് കറണ്ട് അടിച്ചേനെ. എൻ്റെ കോപ്പറൊക്കെ അതേ പുറത്ത് കാണുന്നുണ്ട് കേട്ടോ, കോപ്പറെല്ലാം പുറത്ത് വരുന്നുണ്ട്.
കോപ്പറുണ്ട്.
ഈ കോപ്പർ ഉണ്ടോ, കോപ്പറെല്ലാം പുറത്ത് വരുന്നുണ്ട്. അതിൻ്റെ ഇപ്പുറത്തേ ഉണ്ട്, അതിൻ്റെ രണ്ട് വശമുണ്ട് കണ്ടോ, രണ്ട് വശവും പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. ഞാൻ ചോദിച്ചാണ് ഇതിന് എന്തെങ്കിലും ഇടണമെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു ഒന്നും വേണ്ട, ഇത് ഫ്ലെക്സിബിൾ ആകണ സാധനമാണ്, എങ്ങനെ വേണമെങ്കിലും കെട്ടാം ചുരുക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളി തന്നത്.
ശരിക്കും ഭാഗ്യം തുണച്ചു എന്നാണ് മുരളീധരൻ പറയുന്നത്. കാരണം അപകടം വലിയൊരു ദുരന്തമുണ്ടാകാതെ രക്ഷപ്പെട്ടു എന്നാണ് അദ്ദേഹം പറയുന്നത്. ശരിക്കും ഇത് മറ്റുള്ളവർ കൂടി അറിയേണ്ട ഒരു കാര്യമാണ്. ഇത് കലൂരിലാണ്, എറണാകുളം കലൂരാണ് ഈ പ്രവർത്തിക്കുന്ന മോഹൻസ് ഇലക്ട്രോണിക്സ് ആൻഡ് ഇലൂമിനേറ്റേഴ്സ് എന്ന ഒരു സ്ഥാപനമാണ്. ഈ സമീപത്തുള്ള ഒരു സ്ഥലത്ത് തന്നെ ഇത് വിൽപ്പന നടത്തിയ ഒരു 69-കാരൻ്റെ കാലിന് ഗുരുതരമായി പൊള്ളലേൽക്കുകയും അത് ശസ്ത്രക്രിയ വരെ നടത്തേണ്ടതായി ഡോക്ടർമാർ പറയുകയും, എന്നാൽ ഈ കാര്യം ഉന്നയിച്ചുകൊണ്ട് പരാതിയുമായി ബന്ധപ്പെട്ടപ്പോൾ ഈ മോശമായി ഈ കമ്പനി അധികൃതർ അവരോട് മോശമായി പെരുമാറി എന്നൊക്കെയുള്ളൊരു പരാതി ഉയർന്നിട്ടുണ്ട്. ഏതായാലും അതിന് സമാനമായ ഈ സംഭവം തന്നെയാണ് ഈ മെഷീൻ, വാംഅപ്പ് മെഷീൻ ഉപയോഗിച്ച ഒരാൾക്ക് കൂടി ഇത് പൊട്ടിത്തെറിച്ച് അദ്ദേഹത്തിൻ്റെ നടുവിന് പൊള്ളലേറ്റു. ഏതായാലും ഭാഗ്യം കൊണ്ട് തന്നെ അദ്ദേഹം വലിയൊരു അപകടമുണ്ടാകാതെ രക്ഷപ്പെട്ടു. ഇത് ഉപയോഗിക്കുന്നവർ വീടുകളിൽ വന്നാണ് ഇത് വിൽപ്പന നടത്തുന്നത്. 850 രൂപയാണ് വാങ്ങുന്നത്. ശ്രദ്ധിക്കണം, ഇത് ഡയറക്റ്റായി കറണ്ട് കൊടുത്ത് പ്രവർത്തിക്കുന്ന ഒരു മെഷീൻ എന്നാണ് പറയുന്നത്. ഇത് ഞങ്ങൾ നോക്കിയപ്പോൾ ഇതിന് കൃത്യമായ യാതൊരുവിധ സുരക്ഷാ നിർദ്ദേശങ്ങളോ പ്രിക്കോഷൻസ് ഒന്നും കാണുന്നില്ല. ഒരു കാർഡ് അടിച്ചിറക്കി മാത്രമാണ് ഈ വിൽപ്പന നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങളെ അറിയിക്കേണ്ട, പൊതുജനങ്ങളെ അറിയിക്കേണ്ട ബാധ്യത ഞങ്ങൾക്കുണ്ട്. ഇത്തരത്തിലുള്ള കമ്പനികൾ വന്ന് വിൽപ്പന നടത്തുമ്പോൾ അത് വളരെയധികം ശ്രദ്ധിച്ച് മാത്രം വാങ്ങുക എന്നുള്ളതാണ്. മറ്റൊരു കാര്യം എടുത്തു പറയാനുള്ളത്, എന്തെങ്കിലും തരത്തിലുള്ള പരാതിയുമായി ഇവരുടെ അരികിലേക്ക് ചെന്നാൽ ഭീഷണിപ്പെടുത്തുക, മറ്റൊരു നടപടികളൊന്നും ഉണ്ടാകാതെ ഉള്ള ഈ നടപടി എടുക്കാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ചേർത്തലയിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജീവനതിനൊപ്പം CR Shyam, Focus News TV.